നമസ്കാരം, എൻ്റെ പേര് മനോജ് കുമാർ. ഞാൻ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. കഴിഞ്ഞ മാസം 19-ാം തീയതി നമ്മുടെ പഞ്ചായത്തിലെ ആൽത്തമൂട് വാർഡിൽ ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിക്കാരനായിട്ടുള്ള ബിജുവിന് അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ടു. അതിനുശേഷം പുള്ളി കിംസിലും അതിനുശേഷം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ വളരെ സീരിയസ് ആയി കിടക്കുക. അപ്പോൾ നമ്മൾ ഇത് അറിഞ്ഞതിന് ശേഷം പുള്ളി സ്ഥിരം മുഖം കഴുകുന്ന ഈ വർക്ക്ഷോപ്പിന്റെ ബാക്കിലുള്ള, നമ്മുടെ ബാക്കിലുള്ള ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നും ആണ് സ്ഥിരം മുഖം കഴുകിക്കൊണ്ടിരുന്നത്. ആ വെള്ളവും ഇയാളുടെ വീട്ടിലെ കിണറിലെ വെള്ളവും നമ്മുടെ ദേവീ ക്ഷേത്ര കുളത്തിലെ വെള്ളവും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു. ടെസ്റ്റ് റിസൾട്ട് ഇന്നലെ വൈകുന്നേരമാണ് കിട്ടിയത്. കിട്ടിയതിനു ശേഷം അടിയന്തരമായി പഞ്ചായത്ത് ഹെൽത്തും അടിയന്തര യോഗം ചേർന്ന് വേണ്ട നടപടിക്രമങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്നലെ തന്നെ ഈ കുളം, നമ്മുടെ പരിസരത്തുള്ള എല്ലാ കുളങ്ങളും കൂടുതലും വിദ്യാർത്ഥികൾ കുളിക്കുവാനും നീന്തുവാനും ഒക്കെ എത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ഇന്നലെ തന്നെ ദേവീക്ഷേത്ര കുളവും തൊട്ടടുത്തുള്ള സമീപ കുളങ്ങളെല്ലാം പൂട്ടുകയുണ്ടായി. ഇന്നലെ തന്നെ വൈകുന്നേരം ആൽത്തമൂട് വാർഡിലും പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുമെല്ലാം ഒരു അനൗൺസ്മെന്റ് ഉൾപ്പെടെ പോയിട്ടുണ്ടായി. ഇന്ന് രാവിലെ 10 മണിയായപ്പോൾ തന്നെ നമ്മുടെ ആൽത്തമൂട് വാർഡിൽ പഞ്ചായത്തിലെ എല്ലാ ആശാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും യുവജന സംഘടനയിലെ പെട്ട ആൾക്കാരുമെല്ലാം പങ്കെടുത്തുകൊണ്ട് ആൽത്തമൂട് വാർഡിലെ എല്ലാ വീടുകളിലെ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി അവർ പോവുകയും ചെയ്തു. 7 ടീമായിട്ട് തിരിഞ്ഞാണ് വാർഡിന്റെ പല ഭാഗങ്ങളിലായി ഈ പറയുന്ന ക്ലോറിനേഷൻ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇതുപോലുള്ള ഒരു ക്ലോറിനേഷൻ പരിപാടി കഴിഞ്ഞ കുറെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സർക്കാർ പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും സർക്കാർ നിർദ്ദേശിക്കുന്ന അതേ തരത്തിലുള്ള കാര്യങ്ങളാണ് പഞ്ചായത്ത് നേരിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടില്ല. എല്ലാ കാര്യങ്ങളും ആരോഗ്യവകുപ്പും പഞ്ചായത്തും തീരുമാനിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജനങ്ങൾ അത് ഏറ്റെടുക്കുമെന്നാണ് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.